ദേ പായസം അടിപൊളി. അതുകൂടാണ്ട് ദേ
ഇത്
51 തരം ചോറുകളും ചമ്മന്തികളും, അറിയാത്ത ചോറും നുണയാത്ത ചമ്മന്തിയും, വിജി ഗോപാൽ. ഓക്കെ, പുസ്തകം എഴുതി കഴിഞ്ഞു. ഒരു സംരംഭകയായിട്ട് തുടങ്ങിയ എൻ്റെ കഥകൾ അറിയാം. ആദ്യത്തെ പുസ്തകമാണ് 51 തരം ചോറുകളും ചമ്മന്തികളും, അറിയാത്ത ചോറും നുണയാത്ത. നാലാമത്തെ പുസ്തകം ചക്ക ഇല മുതൽ മുള്ള് വരെ. ആ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് നമ്മൾ വിദേശ രാജ്യത്തൊക്കെ പോകുമ്പോഴാണ് മനസ്സിലാവുന്നത് സസ്റ്റൈനബിലിറ്റി എന്ന് പറയും. അപ്പോൾ ഒരു ഫിഷ് അല്ലെ ഒരു മീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇവിടെ അറിയാം, ചില ആൾക്കാർ അയല കിട്ടിക്കഴിഞ്ഞാൽ തല കഴിക്കില്ല, തല ഇഷ്ടമല്ല, വാല് ഇഷ്ടമല്ല, അതൊക്കെ കളയും.
ആ ആ
അപ്പോൾ ഇത് സസ്റ്റൈനബിലിറ്റിയുടെ ഏറ്റവും വലിയ ഇത് കേട്ടപ്പോൾ അതിൻ്റെ ആ ഒരു ടൈറ്റിൽ കേട്ടപ്പോൾ ഇല മുതൽ മുള്ള് വരെ.
ക്യാപ്ഷൻ.
അപ്പോൾ ചക്ക ഇല വെച്ചിട്ടുള്ള റെസിപ്പി ഉണ്ടാവും, മുള്ളുണ്ടാവും, ചവണി ഉണ്ടാവും, ഈവൻ പലതും. അതായത് ചക്ക എന്ന് പറയുന്നത് നമ്മുടെ kerala ത്തിൻ്റെ ഔദ്യോഗിക ഫലമായിട്ട് ഒരു 4-5 വർഷം അല്ല 4-5 വർഷമായിട്ടുള്ള ഒഫീഷ്യൽ ഫലമായിട്ട് ഒരു ഫ്രൂട്ടായിട്ട് വന്നിട്ട് ചക്കയാണ്.
അതെ, എല്ലാവർക്കും ഇഷ്ടമുള്ള.
അപ്പോൾ അതിൻ്റെയൊക്കെ പുസ്തകം എഴുതി. ഓക്കെ, ഇതേ നമ്മുടെ മെയിൻ പുസ്തകങ്ങളെക്കുറിച്ചല്ല, പായസമാണ്.
ഓക്കെ,
50-ൽ പരം പായസം ഉണ്ടാക്കിയെന്നാണ് ഞാൻ കേട്ടത്. അതെങ്ങനെയാണ് തുടക്കം പായസത്തിൻ്റെ?
തുടക്കം നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു എക്സിബിഷനിലാണ് ഞാൻ ചെയ്യുന്നത്.
ഏത് പായസമാണ് ആദ്യം ചെയ്തത്?
ക്യാരറ്റ്, ബീട്രൂട്ട് ഒക്കെ ആയിരുന്നു ആദ്യം.
ആ, ഓക്കെ.
കുമ്പളങ്ങ,
അപ്പോൾ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും വെറൈറ്റി പായസം അല്ല ഏറ്റവും കൂടുതൽ ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്ത് വാവൂ എന്നൊക്കെ പറഞ്ഞ ടേസ്റ്റിനെ അല്ല,
ആ പായസം ഇത് തന്നെയാവും.
ഇതാണ്
ഓ മുളയരി, അതാണ് നമ്മളെ കൊണ്ടുവന്നതല്ലേ, അതെനിക്കറിയാം. എന്തായാലും ഏറ്റവും സ്പെഷ്യൽ നമുക്കുണ്ട്.
മെയിൻ ഷെഫ് ഇവിടെ നിൽക്കല്ലേ?
ഇത് മുളയരി പായസമാണ്. പായസത്തിനകത്ത് ഫോക്കസ് ചെയ്തൊരു സംരംഭം മുന്നോട്ട് കൊണ്ടുവരും. ഇപ്പം നമുക്കറിയാം, ഇപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ച് നന്നായിട്ട് റിസർച്ച് ചെയ്ത് പലതരം പായസം ഉണ്ടാക്കുന്നു, അത് ഇന്ത്യ മൊത്തം വിറ്റഴിക്കുന്നുണ്ട്. 6 മാസം കേടുകൂടാണ്ടിരിക്കുന്ന പായസമൊക്കെ തമിഴ്നാട്ടിൽ വിറ്റാണ്.
ആണോ?
റിട്ടോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഓണത്തിന് ഒരു പഞ്ചായത്ത് മുഴുവൻ എൻ്റെ മിക്സാണ് ഓണത്തിന് കൊടുത്തത്.
ഓ, അടിപൊളി.
ഓ അടിപൊളിയാണ്. അപ്പൊ എത്ര പേർക്ക് ഒരു തൊഴിൽ ഇതിനകത്തൂടെ കിട്ടുന്നുണ്ട്? അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു സംരംഭം ആൾക്കാർ,
നേരിട്ടൊരു 4-5 പേർക്ക് കൊടുക്കുന്നുണ്ട്. അല്ലാതെ സൈഡായിട്ട് കുറേ പേര് പോണുണ്ട് നമ്മളറിയാതെ തന്നെ.
കുറെ ആൾക്കാർ ഇതിനുണ്ട്. അതെ, ഇതിന്റെ വരുന്നുണ്ടല്ലേ. ദിയക്ക് മുളയരി പായസം, അത് സാധാരണ റെസിപ്പിന്ന് വിട്ടിച്ചിരി നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുവന്നത് സ്പെഷ്യലായിട്ട്
Thank you. Okay, different ആണ്.
പിന്നെ അങ്ങനെ kerala ത്തിന് പുറത്തേക്ക് പോയി തുടങ്ങിയപ്പോഴാണ് എല്ലാവരും ചോദിച്ചത് ഈ എന്നും കിട്ടാൻ എന്ത് ചെയ്യും.
പായസം. ആ,
അങ്ങനെയാണ് ഈ 15 മിനിറ്റ് കൊണ്ട് ബോയിൽ ചെയ്ത് ചെയ്യുന്ന മിക്സുകൾ ചെയ്ത് തുടങ്ങിയതും റിട്ടോർട്ട് ചെയ്ത് 2 പായസങ്ങൾ എന്ന് പറഞ്ഞാൽ പച്ചച്ചക്ക കൊണ്ട് അടപ്രഥമൻ പോലെ വെക്കുന്ന ഒരു പായസവും അതൊരു 6 വർഷം മുമ്പ് ചെയ്തതാണ്.
റിട്ടോർട്ട് ടെക്നോളജി.
അത് മുളയരിയും പച്ചച്ചക്കയും ഞാനാണ് ആദ്യമായിട്ട് റിട്ടോർട്ട് ചെയ്തത്.
അപ്പൊ ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ കൊണ്ടുപോകുന്നത്.
ഞാൻ ഏതോ വലിയ കുക്കിന്റെ ഒരു എക്സാം ഹാളിലൊക്കെ വന്ന പോലെ ഫുള്ള് കാര്യങ്ങൾ അറിഞ്ഞോണ്ടിരിക്കും.
ഇങ്ങനെ അല്ലേ? ആ വന്നിട്ട് റെട്രോ ടെക്നോളജിയിൽ ഇപ്പോൾ ആ ഒരു വീട്ടിൽ ഒരു ചെറിയ രീതിയിൽ സംരംഭം തുടങ്ങി ആ ഒരു ടെക്നോളജി യൂസ് ചെയ്യുന്നു.
അതെ,
ഇതൊക്കെയാണ് ഒരു ബിസിനസ്സിനകത്തെ അടുത്ത ലെവലിലേക്ക്
അല്ല, ഞാൻ തുടങ്ങിയ സമയത്ത് എല്ലാവരും എന്നെ കളിയാക്കിയിരുന്നു. കാരണം ഞാനൊരു പ്രതിസന്ധി കുടുംബത്തിലെ നമ്മുടെ ബിസിനസ്സൊക്കെ കുറച്ച് പ്രശ്നമായിരുന്ന സമയത്താണ്. അപ്പോൾ ഈ ഒരു പായസം കൊണ്ടാണോ രക്ഷപ്പെടാൻ പോണത് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളൊക്കെ
എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നു.
അപ്പൊ അത് തിരുത്തി എഴുതിയില്ലേ?
വന്നു. പക്ഷെ ഇന്ന് വീടും വണ്ടിയും എല്ലാം വന്നത് എനിക്ക് പായസത്തിൽ നിന്നാ.
ഇതിന് ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മളൊക്കെ എല്ലാവരും, നിങ്ങളൊക്കെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു വരുമ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പലരും പിന്തിരിപ്പിക്കാൻ, പലരും നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ, പലരും ഡിസ്കറേജ് ചെയ്യാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് നിങ്ങൾ ഗിവപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനൊന്നും ആവില്ല. അപ്പം വേണമെങ്കിൽ അല്ലേ, വലിയൊരു ഉദാഹരണമാണ്.
വലിയൊരു ഉദാഹരണം ചേച്ചി.
ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ആളുകൾ നമ്മുടെ അടുത്ത് ഡിസപ്പോയിന്റ് ചെയ്യാനുള്ള കഥകൾ പറഞ്ഞ് വരും. അല്ലെങ്കിൽ അത് നീ ഇത് ചെയ്താൽ ശരിയാവില്ല, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പോവാണോ. അപ്പോൾ നമ്മൾ പറയും, ഇന്നാളെ ഒരു ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് കേട്ട ഒരു കോട്ടാണ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ, ഒരു ഐഡിയ പറയുമ്പോൾ അത് കേട്ട് മറ്റുള്ളവർ ചിരിക്കണം അല്ലേ?
അത് ആക്ച്വലി എല്ലാ ആളുകളും അങ്ങനെയാണ്.
അല്ലേ? എല്ലാ ആൾക്കാരാണ്.
പക്ഷേ ഇന്ന് നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നാളെ നമ്മൾ വേറെ ലെവലിൽ കാണുമ്പോൾ അതേ ആൾക്കാരെ നമ്മൾ തിരിച്ചു പറയും.
അല്ല, ഫാഷൻ ഡിസൈനിങ് ആണ് ഞാൻ പഠിച്ചത്.
ഓ
ഓക്കെ, ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ട് നീ പായസം വെച്ചാണോ ഇനി ജീവിക്കാൻ പോകുന്നുള്ള ചോദ്യം അല്ലേ?
പക്ഷേ അങ്ങനെ ചില പത്രക്കാരൊക്കെ എഴുതിയിരുന്നു, ഇപ്പം പായസത്തിലാണ് ഡിസൈനിങ് എന്ന്.
അതെ, ഡിസൈനിങ് ഒക്കെ, പക്ഷെ അതിന്റെ ഡിസൈൻ ആയല്ലോ.
അതെ, നന്നായില്ലേ?